ഹായ്, ഇന്നലെ ഞാൻ പത്തിന്റെ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞൊരു ന്യൂസ് ഞാൻ കേൾപ്പിക്കാവേ.
പക്ഷേ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുമെന്ന് ഭയന്നുകൊണ്ട് ചങ്ങരംകുളം മൊതലൂർ സ്വദേശി പവദാസ് റീന ദമ്പതികളുടെ മകൾ നിവേദ്യ വീട്ടിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ ആത്മഹത്യ കുറിപ്പ് കണ്ടെത്തിയപ്പോഴാണ് എസ് എൽ സി തോൽക്കുമെന്ന ഭയമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ള കാര്യം കണ്ടെത്തിയത്. എന്നാൽ എസ് എൽ സി റിസൾട്ട് കാത്തിരിക്കാതെ നിവേദ്യ മടങ്ങുമ്പോൾ നിവേദ്യയുടെ റിസൾട്ടിൽ മിന്നും വിജയം നേടി എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ ഇന്ന് വന്ന എസ് എൽ സി പരീക്ഷയിൽ സാമാന്യം ഭേദപ്പെട്ട മാർക്കോട് കൂടി നിവേദ്യ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ സഹപാഠികൾക്കോ തന്നെ സന്തോഷമില്ല. നിവേദ്യ ഇല്ലാതെ എസ് എൽ സി റിസൾട്ട് വന്നിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്.
ആ കുട്ടി ഇല്ലാതെ എന്ത് നല്ല റിസൾട്ട് വന്നിട്ടും എന്താ കാര്യം എന്ന് വീട്ടുകാരും നാട്ടുകാരും ചോദിക്കുന്നു എന്ന്. അപ്പോൾ അപ്പോൾ ഈ വീട്ടുകാരും നാട്ടുകാരൊക്കെ കൂടെ ഉണ്ടെന്നുള്ള തോന്നലുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ആ കുട്ടി ആത്മഹത്യ ചെയ്തത്? അതെന്തായിരിക്കും ഉത്തരം? അല്ല, ഞാൻ ആലോചിക്കുന്നതല്ല, ഇന്നത്തെ കാലത്ത് ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ജനറേഷൻ ആയിട്ടുള്ള കുട്ടികൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാര്യം? ഇപ്പം എൻ്റെയൊക്കെ ഒരു ജനറേഷൻ എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞങ്ങളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളകളായിരുന്നു. കാരണം ഈ മൊബൈൽ ഫോണൊന്നും അന്നില്ല. മൊബൈൽ ഫോണൊക്കെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള പുരോഗതികളാണ്. അപ്പോൾ എന്താണ് ലോകത്ത് നടക്കുന്നതെന്ന് പോലും അറിവില്ലാത്ത കാലത്താണ് അന്ന് നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. നമ്മുടെ ചുറ്റും നടക്കുന്നതാണ് ലോകം എന്ന് കരുതിയിരുന്നൊരു കാലമായിരുന്നു. അപ്പോൾ നമുക്ക് എന്താണോ നമ്മുടെ പാരൻസും ടീച്ചേഴ്സും പറഞ്ഞു തരുന്നത് അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ വേദവാക്യം. അതിനപ്പുറത്തേക്കൊരു കാര്യമില്ല. അപ്പോൾ കൊച്ചിലെ തൊട്ടേ പറഞ്ഞ് പറഞ്ഞ് വലുതാക്കി വീർപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച ബലൂണെന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ഈ എസ് എസ് എൽ സി എന്ന് പറയുന്നത്. കൊച്ചിലെ തൊട്ടേ പഠിച്ചു വരുമ്പോഴേ പറയും എസ് എസ് എൽ സി, അതായത് പഠിത്തത്തെക്കുറിച്ച് ഒരല്പം അറിവ് വന്നു തുടങ്ങുമ്പോൾ തൊട്ടേ പറഞ്ഞു തുടങ്ങും എസ് എസ് എൽ സി ആണ് എല്ലാം, എസ് എസ് എൽ സി എന്ന് പറയുന്നതാണ് മെയിൻ. ടെൻത്ത് എക്സാം എന്നല്ല, എസ് എസ് എൽ സി ആ വേർഡിൽ തന്നെ ആ ഒരു പവർ ഇങ്ങ് കൊണ്ടുവരികയാണ്, അതാണ് എല്ലാം. അതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ പോയി, അതിൽ നല്ല മാർക്ക് മേടിച്ചാലേ ജീവിതമുള്ളൂ, ജീവിത വിജയം എന്നല്ല ജീവിതമുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് പണ്ടത്തെ കാലത്ത്. അപ്പോൾ നമ്മളൊക്കെ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞാണ് എഴുതിയിരുന്നത്. പക്ഷേ ഇന്ന് ഇവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എസ് എസ് എൽ സി എന്ന് പറഞ്ഞാൽ എന്താണ്? ജസ്റ്റ് ഫിഫ്ത്തിലെ എക്സാം നമ്മൾ എന്തിനായിരിക്കും എഴുതുന്നത്? സിക്സ്ത്തിലേക്ക് പാസ് ഔട്ട് ആവാൻ. സിക്സ്ത്തിലെ എക്സാം എന്തിനായിരിക്കും എഴുതുന്നത്? ഏഴാം ക്ലാസ്സിലേക്കാകാൻ. അതുപോലെ നയൻത്തിൽ നിന്നും ടെൻത്തിലേക്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നയൻത്തിലെ എക്സാം എഴുതുന്ന പോലെ ടെൻത്ത് കഴിഞ്ഞ് അടുത്ത പ്ലസ് വണ്ണിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു നോർമൽ എക്സാം മാത്രമാണ് ഈ എസ് എസ് എൽ സി എന്ന് പറയുന്നത്. അല്ലാതെ അതും നമ്മുടെ ലൈഫും തമ്മിൽ യാതൊരുവിധ കണക്ഷനും വരുന്നില്ല. എക്സാം എന്ന് പറഞ്ഞാൽ എല്ലാം എക്സാം മാത്രമാണ്. എസ് എസ് എൽ സി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു എക്സാം മാത്രമാണ്. അല്ലാതെ അതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന, ജീവിതം തന്നെ നിശ്ചയിക്കുന്ന ഒരു ഘടകമല്ല. ഇപ്പോൾ ഈ കേസ് തന്നെ ഈ കുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്, അത് ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടി അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ മിസ്റ്റേക്ക് ആണോ? ആ കുട്ടിയുടെ മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റുമോ? കുട്ടിക്ക് എങ്ങനെയാണ് അറിയാവുന്നത് ഈ എസ് എസ് എൽ സി ആണ് തൻ്റെ ജീവിതം, അല്ലെങ്കിൽ എസ് എസ് എൽ സി കൊണ്ടാണ് തൻ്റെ ജീവിതം, എസ് എസ് എൽ സി ഇല്ലെങ്കിൽ തൻ്റെ ജീവിതം പോയി എന്നൊക്കെയുള്ള തോട്ട്സ് ആ കുട്ടിയുടെ ഉള്ളിലേക്ക് നിറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ആത്മഹത്യക്കുറിപ്പ്, അതായത് എസ് എസ് എൽ സിയിൽ തോൽക്കുമെന്ന് പേടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് എഴുതി വെച്ചിട്ട് പോകണമെങ്കിൽ അത്രമാത്രം ആ ഒരു ഭയം, പേടി, തൻ്റെ ജീവിതം നശിച്ചു, പരീക്ഷ എനിക്ക് നേരെ ചൊവ്വേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ ജീവിതം ഇതോടുകൂടി തീർന്നു എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടല്ലേ ആ കുട്ടിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നത്.
അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരായിരിക്കും? ഉത്തരവാദി എന്ന് പറയാൻ പറ്റത്തില്ല, ഉത്തരവാദികൾ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കുറേ ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഒരാളായിട്ട് പറയാൻ പറ്റുമോ? ഇപ്പം എല്ലാവരും നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. പല വീട്ടിലും പല തരത്തിലായിരിക്കും ആൾക്കാർ, അല്ലേ? ചില പാരൻസ് ഉണ്ട് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ജനറേഷൻ പാരൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുക. അതായത് ഒരു പരീക്ഷയ്ക്ക് എന്തെങ്കിലും നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റില്ലെങ്കിൽ it's okay എന്ന് പറയുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. കുഴപ്പമില്ല, അത് ഒരു പരീക്ഷയല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. കാരണം പരീക്ഷ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നമുക്ക് മുന്നോട്ടുള്ള ലൈഫിൽ നമുക്ക് ഒരു ജോലി ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സാം എന്ന് പറഞ്ഞൊരു കടമ്പ കഴിഞ്ഞ് പോകണം, അത് സത്യമാണ്. പക്ഷേ ഇത് നമ്മുടെ മുമ്പോട്ടുള്ള ലൈഫ് ഈ ഒരു പരീക്ഷയിൽ നമുക്ക് മികച്ച വിജയം നേടിയാൽ മാത്രമേ ഉണ്ടാകൂ എന്ന് വിചാരിക്കുന്നിടത്താണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നിടത്താണ് പ്രശ്നം. ഇപ്പോൾ നല്ലതുപോലെ പെർഫോം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രമിക്കാം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന ഒരു കുട്ടിയെ നമ്മൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നല്ലതുപോലെ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സമാധാനമാണ് ആദ്യം വേണ്ടുന്നത്. പല കുട്ടികൾക്കും പരീക്ഷ എഴുതാൻ പോകുമ്പം കിട്ടാത്തൊരു സാധനമാണ് മനസ്സമാധാനം എന്ന് പറയുന്നത്. ഓൾറെഡി നല്ല ടെൻഷൻ കാണും, അതിൻ്റെ കൂട്ടത്തിൽ ഈ ചുറ്റും നിൽക്കുന്നവർ കൊടുക്കുന്ന എക്സ്ട്രാ ടെൻഷൻ, എക്സ്ട്രാ പ്രഷർ, ഇതെല്ലാം കൂടെ തലയിൽ ചുമന്നുകൊണ്ടാണ് പല കുട്ടികളും എക്സാം എഴുതാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ചുമന്നുകൊണ്ടുകൂടി അവർ എക്സാം എഴുതാൻ പോകുമ്പോൾ അവർക്ക് ഈ ടെൻഷൻ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ദൈവമേ ഇത് മാർക്ക് വല്ലതും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എനിക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ ഇതെല്ലാം ഓർമ്മ വരുമോ, ഞാൻ പഠിച്ചതെല്ലാം ഓർമ്മ വരുമോ, രാത്രി കുത്തിയിരുന്ന് പഠിച്ചതാ, ഇത്രയും ദിവസം കൊണ്ടുള്ള കഷ്ടപ്പാടാ, ഈ ഒരു വർഷം ഈ ഒരു എക്സാമിന് എനിക്ക് വല്ലതും മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. ഇങ്ങനെയൊക്കെ കരുതുമ്പോഴാണ് ഈ ഒരു തോട്ടോടു കൂടിയാണ് ഈ കുട്ടികൾ പലരും പരീക്ഷ എഴുതാതിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വായിച്ച് മനസ്സിലാക്കണം, അതിൻ്റെ ഉത്തരങ്ങൾ ഓർത്തെടുക്കണം, അത് പേപ്പറിൽ എഴുതണം, എന്തൊക്കെ കാര്യങ്ങളല്ലേ. സി, ഇപ്പോൾ പാരൻ്റായിട്ട് ഇരിക്കുന്നൊരു വ്യക്തി ഒരു പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഈ വ്യക്തിക്കും കാണത്തില്ലേ ടെൻഷൻ? അതായത് ഈ പരീക്ഷ ഞാൻ പാസ്സാകുമോ അതോ പാസ്സാകത്തില്ലേ എന്നൊരു ടെൻഷൻ കാണത്തില്ലേ? ഫ്രീ മൈൻഡോടുകൂടി പരീക്ഷ എഴുതാൻ പോകുന്ന എത്ര പേരുണ്ടാവും? വളരെ ചുരുക്കം പേരേ ഉണ്ടാകത്തുള്ളൂ. അത് വളരെ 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 ചുരുക്കം പേരേ ഉണ്ടാകത്തുള്ളൂ. കാരണം എക്സാം എന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും ഒരു ടെൻഷനാണല്ലേ. കാരണം ഈ ടെൻഷൻ നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്നും നമുക്ക് ഈ ഒരു പേടി, പരീക്ഷാ പേടി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ സംഭവങ്ങൾ മുഴുവൻ പുറത്തോട്ട് വരുന്നത്, അല്ലേ? ഒരു പാരൻ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു പരീക്ഷ നേരിടാൻ പോകുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ. എന്തോരം വെപ്രാളമായിരിക്കും. അതിന് ഇത് എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരിക്കും. ചിലപ്പോൾ അത് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അതിന് ഒരു പക്ഷേ അത് നല്ലതുപോലെ പഠിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ അവിടെ ചെന്നിരിക്കുമ്പോൾ എത്രയോ കുട്ടികൾക്ക് എത്രയോ കുട്ടികൾക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടില്ലേ, അവിടെ പോയിട്ടിരിക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ബ്ലാങ്ക് ഔട്ട് ആയി പോകും. എന്താണ് നമ്മൾ പഠിച്ചുകൊണ്ട് വന്നതെന്നോ നമ്മൾ എന്താണ് എഴുതാൻ പോകുന്നതെന്നൊന്നും നമുക്ക് അറിയത്തില്ല. ചിലപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആൻസർ എഴുതി കഴിഞ്ഞ് പുറത്തിറങ്ങി ആരെങ്കിലും പറയുന്ന കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ ആരും പറയണ്ട, വീട്ടിൽ ചെന്ന് നമ്മൾ പുസ്തകം എടുത്ത് തുറക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് തന്നെ, ഈശ്വര ഇതെനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ, പക്ഷെ ഞാൻ അവിടെ പോയി എന്തുവാ എഴുതിയത്, ഇത് തെറ്റിപ്പോയല്ലോ, എനിക്ക് അറിയാവുന്ന ആൻസർ ആയിരുന്നല്ലോ, പക്ഷേ ഞാൻ വേറെ എന്തോന്നാണ് എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഇതെനിക്ക് അറിയാവുന്ന ആൻസർ ആയിരുന്നല്ലോ, പക്ഷേ എനിക്കത് എക്സാം ഹാളിൽ വെച്ച് ഓർമ്മ വന്നില്ല.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ ടെൻഷനിൽ നിന്നാണ് അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മക്കൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, നല്ല വൃത്തിയായിട്ട് പോയി പരീക്ഷ എഴുതുക, ഒരു തരത്തിലുള്ള വെപ്രാളവും വേണ്ട. നിനക്ക് എന്തെഴുതാൻ പറ്റുന്നോ അത് മാത്രം എഴുതുക. മറ്റുള്ള കുട്ടികൾ എഴുതുന്നോ എഴുതുന്നില്ലേ, അഡീഷണൽ ഷീറ്റ് വാങ്ങുന്നോ ഇല്ലയോ, ഇതൊന്നും നോക്കി നീ ടെൻഷൻ അടിക്കണ്ട. കാരണം അവർ വേറെയാ, നീ വേറെയാ. അവർക്ക് എഴുതാനുള്ള ഉത്തരവായിരിക്കത്തില്ല ചിലപ്പോൾ നിനക്ക് എഴുതാനുള്ളത്. അതൊന്നും കണ്ട് നീ തളരരുത്. അവരുമായിട്ട് അച്ഛനും അമ്മയും നിന്നെ ഒരിക്കലും കമ്പയർ ചെയ്യത്തില്ല. നീ എന്നും നീ ആയിരിക്കും, യുണീക്ക് ആയിരിക്കും എന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ ഒരു എക്സാമിന് തോൽവി നേരിടേണ്ടി വന്നാലും എന്തെങ്കിലും തരത്തിൽ മാർക്ക് കുറയേണ്ടി വന്നാലും അതൊരു വിഷയമല്ലെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഒരിക്കലും പാരൻസിൻ്റെ മാത്രമൊന്നും പറയാൻ പറ്റത്തില്ല. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. അപ്പോൾ ഇത് പാരൻസിൻ്റെയും ഒപ്പം ടീച്ചേഴ്സിൻ്റെയും ഉത്തരവാദിത്തമാണ്. കാരണം ഇപ്പോൾ ഈ കേസിൽ തന്നെ എനിക്കിത് കേട്ടപ്പോൾ എത്രയോ സംഭവങ്ങൾ നമ്മളിത് കേൾക്കുന്നു. എപ്പോഴും ഓരോ തവണയും പത്താം ക്ലാസ്സിലെ റിസൾട്ട് വരുമ്പോൾ ഇത് കേൾക്കുന്ന കാര്യമല്ലേ? വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ തങ്ങൾക്ക് അതിനുശേഷം ഒരു ജീവിതം ഇല്ല, കുട്ടികളായിട്ടങ്ങ് വെപ്രാളം പിടിപ്പിക്കുന്നതുകൊണ്ടാണ്. ഒരു പക്ഷേ എന്താണ്, പത്താം ക്ലാസ്സിലെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയാൽ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ മേടിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്രൂപ്പ് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അത്രയല്ലേ സംഭവിക്കുള്ളൂ. അതിനപ്പുറം എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല. പത്താം ക്ലാസ് ജയിച്ചൊരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അഡ്മിഷൻ കിട്ടാതിരിക്കോ? ഇല്ല. ബയോളജി സയൻസിൽ ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും. പക്ഷേ വേറെയും കിടക്കല്ലേ, എക്കണോമിക്സിലുണ്ട്, കോമേഴ്സിലുണ്ട്. ഇതൊക്കെ എന്താ കുറവാന്നോ? ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു കുറഞ്ഞ സബ്ജക്റ്റേ അല്ല. ഇതിനൊക്കെ ഒരുപാട് വലിയ രീതിയിൽ അക്കാഡമിക്കലി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ കോഴ്സിനും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലത്ത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ദൈവമേ, കൊമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്നുള്ള രീതിയിലായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ വെച്ചിരുന്നത്. വെറും ലോ ലെവലിൽ വെച്ചിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ആ അതിലിരിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് മേലോട്ട് പോകുന്നത്. സീരിയസ്ലി ഇന്ന് കൊമേഴ്സിനൊക്കെ നല്ലതുപോലെ സ്കോപ്പുള്ളൊരു സമയമാണ്. എക്കണോമിക്സിൽ ചെയ്യുന്ന ആൾക്കാരില്ലേ? ചില ആൾക്കാർക്ക് ബയോളജി സയൻസ് കിട്ടിയാലും ഈ സിവിൽ സർവീസ് ഒക്കെ എഴുതാൻ വേണ്ടി അവർ എക്കണോമിക്സ് തന്നെ സെലക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇനി ചില പാരൻസ് ഉണ്ട്, ഇനി നിനക്ക് എക്കണോമിക്സ് കിട്ടിയാൽ മതിയായിരിക്കും, പക്ഷേ സ്റ്റിൽ നീ ബയോളജി സയൻസ് കിട്ടുന്ന രീതിയിലുള്ള മാർക്ക് പത്തിൽ മേടിച്ചിരിക്കണം എന്ന് പറയും. പല പാരൻസിനും ഈ പറഞ്ഞ കണക്ക് അഭിമാന പ്രശ്നം ചില ചിലർക്കുണ്ട്. ഇല്ല, അവരെ കാട്ടി നല്ല മാർക്ക് എൻ്റെ മോന് വേണം, അല്ലെങ്കിൽ എൻ്റെ മോക്ക് വേണം, അപ്പുറത്തുള്ളവരെ കാട്ടി നല്ല മാർക്ക് എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോക്ക് വേണം. പിന്നെ വേറെ ചില പാരൻസ് ഉണ്ട്, അവർക്ക് എന്ത് വന്നാലും അവർ ഡോക്ടറോ എഞ്ചിനീയർ ആക്കത്തുള്ളൂ. അവർ ജനിച്ച മുതലേ കുഞ്ഞിനെ ഡോക്ടറോ എഞ്ചിനീയർ ആക്കാൻ വെച്ചിരിക്കുക. അവർക്ക് എന്ത് വന്നാലും എൻട്രൻസ് എഴുതിപ്പിച്ചേ പറ്റൂ. അങ്ങനെ കുറേ ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതൊക്കെ പറഞ്ഞ് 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 നിങ്ങളുടെ കുട്ടികളുടെ സന്തോഷമാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്. എന്ത് കാര്യത്തിന്? ആർക്കാണ് ഇതൊക്കെ കൊണ്ട് ഗുണം? നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ ഇതുപോലത്തെ ഉപദേശങ്ങൾ ഈ കൊടുക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ മെൻ്റൽ ഹെൽത്ത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്താൽ നന്നായിരിക്കും. ഞാൻ എല്ലാ പാരൻസിനും അല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ടിപ്പിക്കൽ പാരൻസ് ഉണ്ട്, അവരുടെ അടുത്താണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ ചില ടീച്ചേഴ്സ്. ഇപ്പം നമ്മുടെ ലൈഫിലായാലും എല്ലാ നല്ല ടീച്ചേഴ്സിനെ മാത്രമല്ല നമ്മൾ ഒരിക്കലും കണ്ടിട്ടുള്ളത്, പല ടൈപ്പ് ഓഫ് ടീച്ചേഴ്സ് ഉണ്ട് അല്ലേ. അപ്പം അതിപ്പം ടീച്ചേഴ്സ് എന്നല്ല, ഏതൊരു മേഖല എടുത്താലും പല ടൈപ്പിലെ ആൾക്കാരാണ്. പക്ഷേ ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു ബഹുമാനം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. നമ്മൾ എത്ര വർഷം കഴിഞ്ഞിട്ടായാലും നമ്മൾ നമ്മളെ പഠിപ്പിച്ച നമ്മളെ പഠിപ്പിച്ചൊരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരാളെ കാണുമ്പോൾ തോന്നുന്നൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ മനസ്സുകൊണ്ട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ് അവർ. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു അടുപ്പം തോന്നുന്നത്. അപ്പോൾ അവർക്ക് ഈ പാരൻസിന് പറ്റാത്തടത്ത് ടീച്ചേഴ്സിന് പറ്റും. അപ്പോൾ ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടികൾ പഠിത്തത്തിൻ്റെ ടെൻഷൻ വരുമ്പോൾ അതനുസരിച്ചിട്ട് അവരുടെ മെൻ്റൽ ഹെൽത്തും ഓക്കെ ആണോ എന്ന്. ഈ എസ് എസ് എൽ സി ഒക്കെ എഴുതാൻ പോകുന്നതിന് മുൻപായിട്ട് തന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു മെൻറ്ററിങ് ക്ലാസ് കൊടുക്കാം, ഒരു കൗൺസിലിംഗ് ക്ലാസ് കൊടുക്കാം. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് അതൊക്കെ കൊണ്ട് നമ്മുടെ ആ കുട്ടികൾക്ക് ഇതേപോലത്തെ ഒരു മോശം ചിന്ത വരുന്നതിന് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? എന്തിനാണ് വീണ്ടും വീണ്ടും ഇതേപോലത്തെ വാർത്തകൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ? കഷ്ടമല്ലേ? ഇപ്പോൾ തന്നെ ആ കുട്ടിക്ക് മാർക്ക് കുറയും, തോറ്റു പോവും എന്ന് പേടിച്ച് ആ കുട്ടി പരീക്ഷ എഴുതി, എന്നിട്ട് അത് മാർക്കോട് കൂടി ജയിച്ചു. അത് ഉറപ്പായിട്ടും ജയിക്കുമെന്ന് വിചാരിച്ച് കാണും. തോൽവി ആയിരിക്കത്തില്ല അത് ഭയന്നത്, അത് തോൽക്കുമെന്നായിരിക്കത്തില്ല അത് കരുതിയിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി വിചാരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പാരൻസ് ഇത് കണക്ക് ഒരു ഗ്രൂപ്പ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പ് കിട്ടുമോ ഇല്ലേ എന്നുള്ള ഭയം കൊണ്ടിട്ടായിരിക്കാം ആ കുട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ്, അതിന് എന്തറിയാം ഈ ആത്മഹത്യ ചെയ്യണം, തൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയണം എന്നൊക്കെ അതിന് തോന്നണമെങ്കിൽ രണ്ട് കാര്യമല്ലേ. ഒന്ന്, എൻ്റെ വീട്ടുകാർ ഉദ്ദേശിച്ച ആ ഗ്രൂപ്പ് എനിക്ക് പ്ലസ് വണ്ണിൽ കിട്ടില്ല, എൻ്റെ റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ എൻ്റെ പാരൻസിന് എങ്ങനെ ഇനി തല ഉയർത്തി നിൽക്കാൻ പറ്റും, ഇതൊന്നും ആ കുട്ടി സ്വയം ചിന്തിക്കത്തില്ല. ഇതൊക്കെ പാരൻസായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാട്ടോ. ഇതൊക്കെ ചിന്തിക്കുന്നോണ്ടായിരിക്കത്തില്ലേ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു തോന്നൽ വന്നത്. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, എൻ്റെ ജീവിതം നശിച്ചു, ഈ എസ് എസ് എൽ സി എക്സാമിൻ്റെ റിസൾട്ടോടുകൂടി എൻ്റെ ജീവിതമേ നശിച്ചു, ഈ തോട്ടാണ് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങളും എന്തൊരു തെറ്റിദ്ധാരണ കുട്ടികൾക്കിടയിൽ പരത്തുന്ന കാര്യം എന്നറിയാമോ? സോ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വാർത്തകൾ നമ്മളിനി കേൾക്കാതിരിക്കണമെങ്കിൽ അതിന് പാരൻസും ടീച്ചേഴ്സും തന്നെ മുൻകൈ എടുക്കണം. കാരണം ഇത് ജസ്റ്റ് ഒരു പരീക്ഷയാണ്. ഈ പരീക്ഷയിൽ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞു പോയാൽ നമുക്ക് അതനുസരിച്ച് അടുത്ത സൊല്യൂഷൻ എടുക്കാമെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇത് ജീവിതത്തിൻ്റെ അവസാനമാണെന്ന് ഒരിക്കലും ആ കുട്ടിയുടെ മനസ്സിൽ തോന്നൽ വരരുതെന്ന് നിങ്ങൾ ഉറപ്പിക്കണം. പാരൻസ് ഉറപ്പിക്കണം. ഒരു പക്ഷേ പാരൻസ് പറഞ്ഞില്ലെങ്കിലും ടീച്ചേഴ്സ് കൊടുക്കുന്ന ടെൻഷനിൽ ആ കുട്ടി ചെയ്തതാവാം. സോ പാരൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് ആ മെൻ്റൽ ഹെൽത്ത് കുട്ടിയുടെ നോക്കുക എന്നുള്ളത്. ഇപ്പോൾ ചില പാരൻസ് പഠിക്കാനായിട്ട് എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കും. പുസ്തകം വാങ്ങുന്നു, പേന വാങ്ങുന്നു, പെൻസിൽ വാങ്ങുന്നു, ചാർട്ട് പേപ്പർ വാങ്ങുന്നു, അത് വാങ്ങുന്നു, ഇത് വാങ്ങുന്നു, എല്ലാം വാങ്ങി ഒട്ടിച്ചു കൊടുക്കുന്നു. സമയാസമയത്ത് ഫുഡ്, പാല്, മറ്റത് മറിച്ചത് എല്ലാം കൊടുക്കുന്നു, വണ്ടിയിൽ കൊണ്ടാക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു, നല്ല ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയും ഞാൻ എല്ലാം കുട്ടിക്ക് വേണ്ടി ചെയ്തല്ലോ, പിന്നെ എന്താണ് അവൾക്ക് പ്രശ്നം, നിനക്ക് എന്തിൻ്റെ കുറവാണ് എന്ന് കുറേ പാരൻസ് ചോദിക്കത്തില്ലേ? എത്ര പാരൻസ് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിനെക്കാട്ടിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് പാരൻസുമായിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് നേരം. ആ ഒരു ടൈം ദിവസം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആ കുട്ടിയുടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രശ്നങ്ങളും തീരും. ഇനി പാരൻസാണ് ഈ പ്രഷർ ആ കുട്ടിക്ക് വല്ലതും കൊടുക്കുന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് അത് സോൾവ് ചെയ്യാൻ പറ്റും. ടീച്ചേഴ്സ് ഒന്ന് ശ്രദ്ധിക്കാവുന്നുള്ളൂ. പിന്നെ ടീച്ചേഴ്സിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികൾ കാണും. അപ്പോൾ എല്ലാവരെയും കൂടെ ടീച്ചേഴ്സിന് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തില്ല. അവിടെ പാരൻസിനാകുമ്പോൾ തങ്ങളുടെ മക്കളുടെ മേൽ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റും. എത്ര സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഡെയിലി ആ കുട്ടിയോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം മനസ്സിലുണ്ടെങ്കിൽ തുറന്ന് പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതിൽ ഭൂരിഭാഗം പ്രശ്നം ഒഴിവാക്കുക എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോ തന്നെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ജയിക്കുന്ന കുട്ടിയേക്കാളും നല്ല മുകളിലോട്ട് പോകുന്നത് അതിന് താഴോട്ട് താഴോട്ട് വരുന്ന കുട്ടികളായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
പല റിയാലിറ്റി ഷോസ് എടുത്തു കഴിഞ്ഞാലും തുടക്കത്തിലൊരു ആവേശത്തിൽ ചിലപ്പോൾ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക് കിട്ടുമായിരിക്കും. പക്ഷേ അതിന് താഴോട്ടുള്ള കഴിവുള്ള കുട്ടികളാണെങ്കിൽ അവർ മുമ്പോട്ട് തന്നെ കയറി വരും. അല്ലാതെ ഒരു കുട്ടിയും പുറകിലല്ല, ഒന്നിലും പുറകിലല്ല. നമ്മൾ ക്ലാസ് ഫസ്റ്റ് വാങ്ങിയാൽ മാത്രമേ നമ്മൾ എപ്പോഴും നല്ല പഠിക്കുന്ന അക്കാഡമിക്കലി ഉയരത്തിലിരിക്കൂ എന്നുള്ളതില്ല. ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമായിരിക്കും. അവരുടെ കഴിവിനനുസരിച്ച് അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഓരോ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കേണ്ട കുട്ടികളാണ്. ഒരു വലിയ ഫ്യൂച്ചർ മുമ്പേ കിടക്കുന്ന കുട്ടികളാണ്. ലൈഫിൻ്റെയൊക്കെ ഭംഗിയൊന്ന് ആസ്വദിച്ച് വരുന്നതിന് മുമ്പേ ആ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു തോന്നൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടകരമാണ്, അല്ലേ? അപ്പോൾ അങ്ങനത്തെ തോന്നലൊന്നും ഇനി ഒരു കുട്ടിയും ഉണ്ടാവാതിരിക്കട്ടെ. അതിന് ആ കുട്ടിയുടെ പാരൻസും ടീച്ചേഴ്സും ഒക്കെ സപ്പോർട്ട് ചെയ്യട്ടെ. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറയുന്ന പാരൻസ് ആവട്ടെ ഇനി അങ്ങോട്ട് എല്ലാവരും. അപ്പോൾ ബൈ.